യുദ്ധം രൂക്ഷമാകും എന്ന് മുന്നറിയിപ്പ് നൽകിയ ശേഷം ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞത് ഹമാസിനെ നശിപ്പിക്കുകയും പ്രദേശം സൈനികവൽക്കരിക്കുകയും പലസ്തീൻ സമൂഹം ഡിറാഡിക്കലൈസ് ചെയ്യുകയും ചെയ്താൽ മാത്രമേ ഗാസയിൽ സമാധാനം കൈവരിക്കാനാകൂ എന്നാണ്. ക്രിസ്മസ് തലേന്ന് ഗാസയിലെ അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ മുഴുവൻ കുടുംബാംഗങ്ങളും കൊല്ലപ്പെട്ടതിന്റെ വേദനാജനകമായ കഥകൾ ലോകാരോഗ്യ സംഘടന വെളിപ്പെടുത്തിയതോടെയാണ് ഈ അഭിപ്രായങ്ങൾ വന്നു തുടങ്ങിയത്. ഇസ്രായേൽ ആക്രമണങ്ങൾ പലസ്തീൻ ഭൂമിയിൽ നാശം വിതച്ചിരിക്കുകയാണ്. യുദ്ധം മിഡിൽ ഈസ്റ്റിൽ ഉടനീളം പിരിമുറുക്കം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഒരു സന്ധിക്കായി ആഗോള സമ്മർദ്ദവും വർദ്ധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി വാൾസ്ട്രീറ്റ് ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പ്രസ്താവനയിൽ നെതന്യാഹു തന്റെ തോക്കിൽ ഉറച്ചു നിൽക്കുമെന്ന് വാഗ്ദാനം ചെയ്തിരുന്നു. ഹമാസിനെ നശിപ്പിക്കണം, ഗാസയെ സൈനികവൽക്കരിക്കണം, പലസ്തീൻ സമൂഹത്തെ വിമുക്തമാക്കണം. ഇസ്രയേലും ഗാസയിലെ പലസ്തീൻ അയൽരാജ്യങ്ങളും തമ്മിലുള്ള സമാധാനത്തിനുള്ള 3 മുൻവ്യവസ്ഥകൾ ഇവയാണ് എന്ന് നെതന്യാഹു പറഞ്ഞിരുന്നു. സൈനികവൽക്കരണത്തിന് പ്രദേശത്തിന്റെ ചുറ്റളവിൽ ഒരു താൽക്കാലിക സുരക്ഷാ മേഖല സ്ഥാപിക്കേണ്ടതുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഭാവിയിൽ ഇസ്രയേൽ ഗാസയുടെ മേലുള്ള സുരക്ഷാ ഉത്തരവാദിത്വം നിലനിർത്തേണ്ടത് അത്യാവശ്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ദിവസം നെതന്യാഹു gaza സന്ദർശിച്ചു. മടങ്ങിയെത്തിയ ശേഷം ലിക്കൂഡ് പാർട്ടിയുടെ യോഗത്തിൽ പറഞ്ഞത്, ഞങ്ങൾ പോരാട്ടം നിർത്തുന്നില്ല, വരും ദിവസങ്ങളിൽ ഞങ്ങൾ പോരാട്ടം ശക്തമാക്കുകയാണ്. ഒക്ടോബർ 7-ന് പലസ്തീൻ പോരാളികൾ സൈനികവൽക്കരിക്കപ്പെട്ട അതിർത്തി കടന്ന് തെക്കൻ ഇസ്രയേലിനെ ആക്രമിച്ചപ്പോൾ ഗാസയിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. ഏകദേശം 1140 പേരാണ് കൊല്ലപ്പെട്ടത്. കൂടുതലും സാധാരണക്കാരാണ്. 250ഓളം ബന്ദികളെ പോരാളികൾ പിടികൂടിയതായും ഇസ്രയേൽ പറയുന്നുണ്ട്. മറുപടിയായി ഹമാസിനെ തകർക്കുമെന്ന് ഇസ്രയേൽ പ്രതിജ്ഞ എടുക്കുകയും വിപുലമായ വ്യോമാക്രമണവും പ്രദേശം ഉപരോധിക്കുകയും ചെയ്യുന്ന സൈനിക ക്യാമ്പയിനും ആരംഭിച്ചിരുന്നു. ഗാസയിലെ ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ അനുസരിച്ച് ക്യാമ്പയിനിൽ കുറഞ്ഞത് 20,674 പേരാണ് കൊല്ലപ്പെട്ടത്. കൂടുതൽ സ്ത്രീകളും കുട്ടികളുമാണ് അതിലുള്ളത്. കഴിഞ്ഞ ദിവസം അൽമഖാസി അഭയാർത്ഥി ക്യാമ്പിലെ ചില നിവാസികൾ നടത്തിയ ആക്രമണത്തിന് ശേഷം അവരുടെ വീടുകളുടെ അവശിഷ്ടങ്ങളിലേക്ക് മടങ്ങി. കുറഞ്ഞത് 70 പേരെങ്കിലും കൊല്ലപ്പെട്ടതായി ഗാസയിലെ ആരോഗ്യ മന്ത്രാലയവും പറഞ്ഞിരുന്നു. ആ ടോൾ സ്വതന്ത്രമായി പരിശോധിക്കാൻ കഴിഞ്ഞിട്ടില്ല. സമരത്തിന് മുമ്പ് ഒഴിപ്പിക്കാൻ മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല എന്നതാണ് സയാദ് അവാദ് പറഞ്ഞിരുന്നത്. നാം എന്തു ചെയ്യണം? ഞങ്ങൾ സാധാരണക്കാരാണ്, സമാധാനപരമായി ജീവിക്കുന്നവരുമാണ്, സുരക്ഷ മാത്രമാണ് ആഗ്രഹിക്കുന്നത് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എന്നാൽ ഒരു മുന്നറിയിപ്പും കൂടാതെ പെട്ടെന്ന് ഞങ്ങൾക്ക് നേരെ ഇസ്രയേൽ യുദ്ധവിമാനങ്ങളിൽ ആക്രമിക്കപ്പെട്ടു. അതോടൊപ്പം അൽമഗാസി ആക്രമണത്തിൽ ഇരയായവരെ ചികിത്സിക്കുന്ന ആശുപത്രിയിൽ ലോകാരോഗ്യ സംഘടനയുടെ ജീവനക്കാരും സന്ദർശിച്ചിരുന്നു. ആരോഗ്യ പ്രവർത്തകരും ഇരകളും പങ്കുവച്ച വേദനിപ്പിക്കുന്ന അക്കൗണ്ടുകൾ സംഘം കേട്ടു. UN ആരോഗ്യ ഏജൻസി മേധാവ് ടെഡ്രോസ് അധാനോം ഗെബ്രിയേസസ് സോഷ്യൽ മീഡിയയിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ക്യാമ്പിലെ സമരത്തിൽ ഒരു കുട്ടിക്ക് അവരുടെ മുഴുവൻ കുടുംബവുമാണ് നഷ്ടപ്പെട്ടത്. ഹോസ്പിറ്റലിലെ ഒരു നേഴ്സിനും ഇതേ നഷ്ടം തന്നെ സംഭവിച്ചു. ആശുപത്രിയിലേക്കുള്ള ദൗത്യത്തിൽ ചേർന്ന എമർജൻസി മെഡിക്കൽ ടീമുകളുടെ കോർഡിനേറ്ററായ സിൻകേസി മരിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്ന ചികിത്സയിലായിരുന്ന 9 വയസ്സുകാരന്റെ ഗതിയും വിവരിച്ചു. അദ്ദേഹം തന്റെ കുടുംബത്തോടൊപ്പം താമസിക്കുന്ന ഷെൽട്ടറിന് മുന്നിലുള്ള തെരുവ് മുറിച്ചു കടക്കുകയായിരുന്നു. അവന്റെ അടുത്തുള്ള കെട്ടിടം പൊട്ടിത്തെറിച്ചു, അദ്ദേഹം പറഞ്ഞു. സംഭവം അവലോകനം ചെയ്യുകയാണ് എന്ന് ഇസ്രയേൽ സൈന്യം പറഞ്ഞിരുന്നു. സിവിലിയന്മാർക്ക് ഉപദ്രവം കുറയ്ക്കുന്നതിന് സാധ്യമായ നടപടികൾ കൈക്കൊള്ളുന്നതുൾപ്പെടെ അന്താരാഷ്ട്ര നിയമത്തോട് പ്രതിജ്ഞാബദ്ധമാണെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. News desk, Keralakaumudi.